ശ്രീ ഷൈജൻ തോട്ടപ്പള്ളി അവർ ജനപ്രതിനിധികളും മാണിക്യമംഗലത്തിന്റെ പൗരാവലി ജന്മനാടിന്റെ സ്വീകരണം ഒരുക്കുന്നതിന് വേണ്ടി ജിന്റോയെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജിന്റോയെ മുന്നോട്ട് കടത്തിവിടുവാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. മലയാളത്തിന്റെ അഭിനയ കുലപതി ഭരത് മോഹൻലാൽ അവതാരകനായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ള പ്രോഗ്രാമായ Bigg Boss Malayalam rating Bigg Boss Malayalam season സിക്സിന്റെ title വിന്നറായിട്ടുള്ള ജിന്റോ ഇതാ ജന്മനാട്ടിലേക്ക് കടന്നു വരികയാണ്. ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെ തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങൾക്ക് നേരെ നിഷ്കളങ്കതയുടെ കവചം ധരിച്ച് നിറകണ്ണുകളോടുകൂടി രാജസിംഹാസനത്തിലേക്ക് നടന്നു കയറിയ ജിന്റോ ഇതാ കടന്നു വരുന്നു. ആരവങ്ങളുടെയും ആർപ്പുവിളികളുടെയും നേരിൽ നടുവിലൂടെ, ആരവങ്ങളുടെയും ആർപ്പുവിളികളുടെയും നടുവിലൂടെ ഇതാ ഇതാ കിരീടം ചൂടി ജിന്റോ കടന്നു വരികയാണ്. ജന്മനാട്ടിലേക്ക് കടന്നു വരികയാണ്. കപ്പുയർത്തി കടന്നു വരികയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പുയർത്തിക്കൊണ്ട് ഇതാ ജിന്റോ കടന്നു വരികയാണ്. ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെ തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങൾക്കും നേരെ നിഷ്കളങ്കതയുടെ കവചം ധരിച്ച് നിറകണ്ണുകളോടുകൂടി രാജസിംഹാസനത്തിലേക്ക് അവർ നടന്നു വരികയാണ്. നമ്മുടെ ജിന്റോ, നമ്മുടെ പ്രിയപ്പെട്ട Jinto, Bigg Boss season six title winner Jinto ജന്മനാട്ടിലേക്ക് കടന്നു വരികയാണ്. ഇതാ കടന്നു വരുന്നു. ഇതാ ഈ പാതയോരങ്ങളിൽ നിൽക്കുന്ന മുഴുവൻ ജനങ്ങളും വീതിയൊരുക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതാ കടന്നു വരുന്നു ജിന്റോ. ജന്മനാടിന്റെ ജന്മനാടിന്റെ സ്വീകരണം ഏറ്റുവാങ്ങുവാൻ കപ്പുയർത്തി ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ ജിന്റോ കപ്പുയർത്തി ഇതാ കടന്നു വരുന്നു. ആർപ്പുവിളികളുടെയും ആരവങ്ങളുടെയും നടുവിലൂടെ ഇതാ കിരീടം ചൂടി, ഇതാ കപ്പുയർത്തി, ഇതാ നമ്മുടെ ജിന്റോ കടന്നു വരികയാണ്, കടന്നു വരികയാണ്. ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെയും വഴിയൊരുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ നാട് നൽകിയ ഊഷ്മളമായ ഈ പൗരാവലി നൽകിയ മാണിക്യമംഗലത്തിന്റെ മാണിക്യത്തിന് നൽകിയ ഈ പൗരാവലി നൽകിയ ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങുവാൻ, ജന്മനാടിന്റെ സ്വീകരണം ഏറ്റുവാങ്ങുവാൻ ആരാധ്യനായ അങ്കമാലിയുടെ M L A Shri Roji M ജോണും കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജൻ തോട്ടപ്പള്ളിയും മാണിക്യമംഗലത്തിന്റെ ആബാലവൃന്ദങ്ങളും ഒത്തുചേർന്ന് നൽകുന്ന സ്വീകരണത്തിൽ പങ്കുചേരുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. ജിന്റോ കപ്പുയർത്തി ജന്മനാട്ടിലേക്ക്, ജിന്റോ കപ്പുയർത്തി ജന്മനാട്ടിലേക്ക്. ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെയും ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെയും തന്ത്രങ്ങൾക്കും കുതന്ത്രങ്ങൾക്കും നേരെ.
പ്ലീസ്, ദയവ് ചെയ്ത് കാറിന്റെ രണ്ട് സൈഡിൽ നിന്നുള്ളവരൊന്ന് ഒതുങ്ങി നിൽക്കണം പ്ലീസ്. ജിന്റോനൊന്ന് താഴേക്ക് ഇറങ്ങാൻ, കാറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഈ കാറിന്റെ ചുറ്റും നിൽക്കുന്നവര് ദയവ് ചെയ്ത് രണ്ട് സൈഡിലേക്കൊന്ന് മാറണം പ്ലീസ്. ഒന്ന് മാറുക പ്ലീസ്.
പ്രിയമുള്ളവരെ, ആവേശോജ്വലമായ സ്വീകരണം ജിന്റോന് നൽകുന്നതിന് വേണ്ടി ഈ കാറിന്റെ രണ്ട് സൈഡിൽ നിൽക്കുന്നവരൊന്ന് ദയവ് ചെയ്ത് ഒതുങ്ങി നിൽക്കണം. പ്ലീസ് പ്ലീസ്, രണ്ട് സൈഡിലേക്കൊന്ന് മാറി നിൽക്കുക. ജിന്റോനെ നമുക്കൊന്ന് ഇവിടെ ഇരുത്താം, ജിന്റോനെ ഒന്ന് ഇരുത്താം. ഇച്ചിരി മാറി, ഇച്ചിരി മാറ്റിയത്, ഇച്ചിരി മാറി നിന്ന് പ്ലീസ്. എല്ലാവരും പ്ലീസ് കുറച്ചാ മാറ്റിയത്, ദയവ് ചെയ്ത് ഒന്ന് മാറി നിൽക്കാൻ. അതെ, ചേട്ടാ, കേബിള് പ്ലീസ്. എല്ലാവരും ഒന്ന് ഒതുങ്ങി നിൽക്കുക. അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് വരണ്ട, അവിടെ നിൽക്കാൻ പ്ലീസ്. ഹലോ, ദയവ് ചെയ്ത് ഒന്ന് പുറകോട്ട് മാറി നിൽക്കുക, ദയവ് ചെയ്ത് പുറകോട്ട് മാറി നിൽക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ ജിന്റോ ഇവിടെ മാണിക്യമംഗലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ബിഗ് ബോസിൽ വിജയിയായ ജിന്റോ ഇതാ മാണിക്യമംഗലത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ അഭിമാനം, കാലടിയുടെ അഭിമാനം ശ്രീ ജിന്റോ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ജിന്റോയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കും. അദ്ദേഹത്തിന് എം എൽ എ പൂച്ചെണ്ട് നൽകി സ്വീകരിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവരും എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാണ്. എല്ലാവരും എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാണ്. എല്ലാവരും എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ നിങ്ങളോട് സംസാരിക്കും. എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാകാം. നമ്മുടെ പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ നമ്മുടെ നാടിന്റെ അഭിമാനമായി നമ്മുടെ നാടിന്റെ അഭിമാനമായി കേരളത്തിലെ ടെലിവിഷൻ ചരിത്രത്തില് കേരളത്തിലെ ടെലിവിഷൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ റേറ്റിംഗ് കൊടുത്ത ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിജയിയായി നമ്മുടെ പ്രിയങ്കരനായ ജിന്റോ തിരഞ്ഞെടുക്കപ്പെട്ടത് നമുക്ക് ഏറെ സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്. ഒരു കാര്യം പ്രത്യേകിച്ച് ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരത്തിൽ അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട് ഇരുപത്തിനാല് പേര് തെരഞ്ഞെടുക്കപ്പെട്ട് ആ നൂറ് ദിവസം നീണ്ടുനിന്ന ആ മത്സരത്തിൽ വിജയിയായി നമ്മുടെ നാട്ടുകാരനായ ജിന്റോ എത്തി എന്നുള്ളത് നമുക്കേറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ മണ്ടൻ പട്ടം ചാർത്തി പുറത്താക്കാനായിട്ട് വരെ ആളുകൾ ശ്രമിച്ചപ്പോൾ അവർ നിന്നും തന്റെ പരിശ്രമം കൊണ്ട് തിരിച്ചു കയറി പൊരുതി കയറി സ്വന്തം പരിശ്രമത്തിൽ പൊരുതി കയറി ഈ മത്സരത്തിൽ വിജയിയായ ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ. അപ്പൊ ജിന്റോയ്ക്ക് ജിന്റോയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. നിങ്ങള് നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ജിന്റോയെ കാണാനായിട്ട് കാത്തിരുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ ഇപ്പൊ നിങ്ങളോട് സംസാരിക്കും.
ഹലോ ഹലോ, നിങ്ങൾ ഈ സൗണ്ട് കേൾക്കുമല്ലോ, എന്റെ എനർജി കൂടും. പിന്നെ ഞാൻ നിർത്തില്ല, കാരണം നിങ്ങളെ ഒരു സൗണ്ട് കേൾക്കാൻ കൊതിച്ചുണ്ട് അവിടെ.
കാരണം എന്റെ അവിടുത്തെ ഒരു ജീവിതത്തിൽ പറയാനെന്ന് വെച്ചാ ഞാൻ ഭയങ്കര ഒറ്റയായിരുന്നു അവിടെ. ആരും ഒന്ന് സഹായിക്കാൻ പറ്റില്ല സിറ്റുവേഷനിൽ ജയിലിൽ കിടക്കുക, അവിടുന്ന് കയറി വരാ, പട്ടിണിയിടാ, അങ്ങനെ ഒരുപാട് സങ്കല്പിന്ന് എന്നെ സംബന്ധിച്ചോളം ഞാൻ അവിടുന്ന് ആരെങ്കിലും ഇടിച്ചിട്ട് പുറത്തിട്ട് പോകാമെന്ന് വിചാരിച്ചതാ. പക്ഷെ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എനിക്ക് കഠിനമായിട്ട് അധ്വാനിക്കണം തോന്നി. ഇത് സത്യമായിട്ട് നിങ്ങൾ പറഞ്ഞതാണ്. കാരണം എനിക്ക് എന്തായാലും അവിടുന്ന് നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ കാരണം നമ്മുടെ കേരള മക്കളെല്ലാത്തിനും നല്ലത് കൂട്ടുന്നുണ്ട്. ഞാൻ അവിടെ സത്യസന്ധമായിട്ട് നിങ്ങളോട് കളിച്ചത്, അതുകൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ കളിച്ചത്, ആരും കൂട്ടുകൂടാതെ ഒറ്റയ്ക്ക് കളിച്ചത്. അപ്പൊ ഒറ്റയ്ക്ക് ഞാനിവിടെ ഞാനിവിടെ പുറത്ത് അകത്ത് ഒറ്റയ്ക്കാണെങ്കിലും ഇവിടെ പുറത്ത് നിങ്ങൾ എല്ലാവരും നിങ്ങളൊരു ധൈര്യമല്ലേ, അതിന് കൂടുതലായിരുന്നു. സത്യം ഞാൻ ഇതിനെ പറ്റി പറയാം, അതെനിക്ക് കൂടുതലായിരുന്നു. ഞാൻ എങ്ങനെ കളിച്ചാലും കുഴപ്പമില്ല, ആര് വിളിച്ചാലും കുഴപ്പമില്ല, ആര് ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, ആരെ പേടിപ്പിച്ചാലും കുഴപ്പമില്ല, എന്തുണ്ടാക്കിയാലും കുഴപ്പമില്ല. ആ മൈൻഡിൽ എനിക്ക് ഇപ്പോഴല്ല, ഞാൻ അവിടെ എട്ടാഴ്ച എനിക്ക് മനസ്സിലായി. കാരണം എന്റെ ഗ്രാഫ് കൂടാൻ തുടങ്ങി, എന്നെ ആൾക്കാരെ അവിടെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഫസ്റ്റ് തന്നെ എനിക്ക് മണ്ടെന്നായിട്ട് ആകെ ഇത് അവർക്കുള്ള മറുപടിയാണത്. നമ്മുടെ നാടിന്റെ മറുപടി, നാടിന്റെ മറുപടി. അപ്പൊ ഞാൻ ഒരുപാട് നിങ്ങൾ സംസാരിക്കില്ല. എന്റെ കൂടെ മത്സരിച്ച എല്ലാവരും മത്സരിച്ച എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്. അവിടെ വൈരാഗ്യം, ദേഷ്യം ഉണ്ടാവും, ഒച്ചപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അവിടെ തീർന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ. എന്താ കാരണം വെച്ചാൽ അത് ഗെയിമിന്റെ ഭാഗമാണ്. ആ ഗെയിമിന്റെ ഭാഗത്തിൽ അവിടെ അത്ര നൂറ് ദിവസം പിടിച്ച് നിൽക്കാന്നുള്ളതാണ്. ആ നൂറ് ദിവസം എനിക്ക് പിടിച്ച് നിൽക്കാൻ കഴിയും. അത് നിങ്ങളുടെയൊക്കെ കുറെ പ്രാർത്ഥന ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ മണ്ണിന്റെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും നന്ദി. എനിക്ക് വേറെ വലിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ അതിനകത്ത് പോവാണ്. ഇത്രയും ഈ നമ്മൾക്ക് ഈ ഈ സരസിലൂടെ വന്ന് നമ്മുടെ ഷാജി മാഷിനും എല്ലാവർക്കും ഈ നല്ലവരായ എല്ലാ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയണം നിർത്താണ്. നിങ്ങളുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. എന്റെ എത്ര വാർച്ച ഉണ്ടായാലും ഞാൻ ഈ മാണിക്യമംഗലത്തിന്റെ മുത്താണ്. മാണിക്യമംഗലത്തെ മാണിക്യക്കുട്ടൻ അല്ലേ? Love you, love you, ഉമ്മ, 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 ഉമ്മ.
പ്രിയമുള്ളവരെ, എല്ലാവരും പതുക്കെ പിരിഞ്ഞു പോവുക.